ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആവശ്യമുള്ളതാണ് പണം. സിംഗിൾ ലൈഫിലൂടെ പോകുന്നവർക്ക് മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാതെ അവരുടെ എല്ലാവിധ സ്വാതന്ത്ര്യവും നേടിയെടുക്കാൻ കഴിയുന്നതും പണത്തിലൂടെയാണ്. സിംഗിൾസിനുള്ള ചില മികച്ച നിക്ഷേപ മാർഗങ്ങളുണ്ട്. അതിനുള്ള ആദ്യത്തെ മാർഗം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളാണ്. വളരെയധികം റിസ്ക് ഉണ്ടെങ്കിലും ഏറ്റവും അധികം പണം സമ്പാദിക്കാനുള്ള മാർഗമാണ് മ്യൂച്വൽ ഫണ്ടുകൾ. ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കാൻ താല്പര്യപ്പെടുന്നവർ, അതായത് മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാത്തവർക്ക് ഇത് മികച്ചൊരു നിക്ഷേപ മാർഗമാണ്. ഓഹരി വിപണിയിലൂടെ മറ്റൊരു നിക്ഷേപ പദ്ധതികളിലും ലഭിക്കാത്തത്ര ഉയർന്ന ലാഭം ഇവിടെ ലഭിക്കും. Large cap, mid cap, small cap, ELSS എന്നിവയിൽ നിക്ഷേപിക്കുന്നതിലൂടെ നികുതി ലാഭവും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. 10% തൊട്ട് 15% വരെ വർഷത്തിൽ ദീർഘകാലത്തേക്ക് മ്യൂച്വൽ ഫണ്ടുകൾ ലാഭം നൽകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമായി വലിയൊരു തുക ഒന്നിച്ചെടുക്കാൻ ഇല്ലെങ്കിൽ SIPകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിലൂടെ സാമ്പത്തിക അച്ചടക്കം കൈവരിക്കാനും വലിയൊരു തുക പെട്ടെന്ന് നഷ്ടപ്പെടുന്നത് ഇല്ലാതാക്കാനും സാധിക്കും. 70 രൂപ മുതൽ അങ്ങോട്ട് ധാരാളം SIPകൾ നിലവിലുണ്ട്. മറ്റൊന്ന് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആണ്. പ്രായമാകുന്ന സമയത്ത് ആരും നോക്കാനില്ലാത്തൊരു അവസ്ഥ വരുന്ന ആളുകളാണ് പലപ്പോഴും സിംഗിൾസ് അല്ലെങ്കിൽ ബാച്ചിലേഴ്സ്. അതുകൊണ്ട് തന്നെ ആയ കാലത്ത് ഉണ്ടാക്കിയ ഒരു പണം ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആക്കി മാറ്റിവെക്കുന്നത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ഭംഗിയാക്കുകയാണ് ചെയ്യുക. ഇതുവഴി സുരക്ഷിതമായ ഉറപ്പുള്ളൊരു വരുമാനമാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിശ്ചിത പലിശ നിരക്ക് മാസത്തിലോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴോ അതുമല്ലെങ്കിൽ വർഷത്തിലോ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ 6% മുതൽ 8% വരെ റിട്ടേൺ ആണ് FDകൾ വാഗ്ദാനം ചെയ്യുന്നത്. റിസ്ക് വളരെ കുറവായ FDകൾക്ക് 5 ലക്ഷം വരെ DICGC insurance ഉണ്ട്. സെക്ഷൻ 80C പ്രകാരം നികുതി ലാഭത്തിനായി ടാക്സ് സേവിംഗ് FDകൾ പരിഗണിക്കുക. മറ്റൊന്ന് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടാണ്. നികുതിയിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടുകൾ. എന്തുകൊണ്ടും സിംഗിൾസിന്റെ വാർദ്ധക്യകാലം മികച്ച രീതിയിൽ ജീവിച്ചു തീർക്കാൻ PPF സഹായിക്കും. ദീർഘകാല നികുതി മുക്ത സംരക്ഷണമാണ് ഈ ഫണ്ടിന്റെ പ്രത്യേകത. മറ്റൊന്ന് സർക്കാർ നിക്ഷേപമാണ്. നികുതി മുക്ത പലിശ, വലിയ വളർച്ച തുടങ്ങിയ പ്രത്യേകതകൾ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടിനെ മറ്റുള്ളവയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യും. മറ്റൊരു സവിശേഷത ഏകദേശം 7.1% പലിശ ലഭിക്കുന്ന PPF ആണിത് എന്നതാണ്. സർക്കാർ ഗ്യാരണ്ടി നൽകുന്ന ഫണ്ടാണിത്. 15 വർഷം ലോക്കിൻ കാലാവധിയുള്ള ഈ നിക്ഷേപം റിട്ടയർമെന്റ് പ്ലാനിങ്ങിന് അനുയോജ്യമായതാണ്. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ നെഗറ്റീവും ഈ 15 വർഷത്തെ ലോക്കിംഗ് പീരീഡാണ്. മറ്റൊരു കാര്യം, റിട്ടയർമെന്റ് പ്ലാനിങ്ങിന് ഏറ്റവും അനുയോജ്യമായ ഒരു പദ്ധതിയാണ് നാഷണൽ പെൻഷൻ സിസ്റ്റം എന്നത്. വരുമാനത്തിനും പലിശയിലും നൽകുന്ന ഉറപ്പ് തന്നെയാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. 8% മുതൽ 12% വരെ പലിശ ലഭിക്കുക. PF വലിയ റിസ്ക് ഫാക്ടർ ഇല്ലാത്ത പദ്ധതിയാണ്. ദീർഘകാല റിട്ടയർമെന്റ് സുരക്ഷയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ് ഇത്.
ഉയർന്ന റിസ്ക്, ഉയർന്ന ലാഭം എന്നിവ മിക്സായി കിടക്കുന്ന ഈ പരിപാടി സിംഗിൾസിന് അനുയോജ്യമായതാണ്. എന്തെന്ന് വെച്ചാൽ ലാഭം ഉണ്ടായാലും നഷ്ടമുണ്ടായാലും അത് ഒരാളെ മാത്രമല്ലേ ബാധിക്കുകയുള്ളൂ. കമ്പനികളിൽ നേരിട്ടുള്ള ഉടമസ്ഥാവകാശം ലഭിക്കുന്ന ഓഹരി നിക്ഷേപങ്ങൾ 12% മുതൽ 18% വരെ ലാഭം നൽകുന്നതാണ്. പണം ഡൈവേഴ്സിഫൈ ചെയ്യാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ് റിയൽ എസ്റ്റേറ്റ്. വാടക വരുമാനം വഴിയല്ല മികച്ച വരുമാനം നേടാനാകുന്ന ഈ പദ്ധതി വാടകയിലൂടെയും ആസ്തി വർധനയിലൂടെയും സ്ഥിര വരുമാനം എന്ന സംഗതി സാധ്യമാക്കുകയും ചെയ്യും. 7% മുതൽ 12% വരെ റിട്ടേൺ ലഭിക്കാൻ സാധ്യതയുണ്ട് ഈ മേഖലയിൽ. ചെറിയ നിക്ഷേപം ആഗ്രഹിക്കുന്നവർക്ക് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് അനുയോജ്യമാണ്. സിംഗിൾസിന് മാത്രമല്ല മിംഗിൾസിനും ഏറ്റവും അധികം പണം സമ്പാദിക്കാനുള്ളൊരു വഴിയാണ് സ്വർണം വാങ്ങല്. ദിവസേന വില വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ മികച്ച നിക്ഷേപ മാർഗമായി സ്വർണം കണക്കാക്കപ്പെടുന്നുണ്ട്. പണപ്പെരുപ്പത്തിന് എതിരെ പ്രതിരോധം തീർക്കാൻ സാമ്പത്തിക അനിശ്ചിതത്വത്തിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വേറിട്ട് നിൽക്കുന്നതാണ്. 8% മുതൽ 12% വരെ ലാഭം ഈ വഴി തരുന്നുണ്ട്. ഏറെക്കുറെ റിസ്ക് കുറവാണ് സ്വർണത്തിന്റെ കാര്യത്തിൽ. യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിംഗിൾസിന് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന പദ്ധതിയാണത്. ഒരേ സമയം തന്നെ നിക്ഷേപമാക്കി മാറ്റാനും അതേസമയം തന്നെ ആരോഗ്യ ഇൻഷുറൻസ് ആക്കി മാറ്റാൻ കഴിയുന്ന യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇൻഷുറൻസും നിക്ഷേപവും എന്ന രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. മാർക്കറ്റ് ലിങ്ക്ഡ് ലാഭം, ജീവപര്യന്ത ഇൻഷുറൻസ് എന്നത് ഈ പദ്ധതിയുടെ മികച്ച മേന്മയായി എല്ലാവരും എടുത്തു കാട്ടുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം, സിംഗിൾസ് ആണെങ്കിലും മിംഗിൾസ് ആണെങ്കിലും അവനവന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക എന്നതാണ്.